ഐപിഎല്ലിന്റെ അടുത്ത സീസണിൽ വലിയ മാറ്റങ്ങളുമായി പുതിയൊരു രാജസ്ഥാൻ റോയൽസിനെ ആയിരിക്കും ആരാധകർ ഇനി കാണാൻ പോകുന്നത്. നിലവിൽ ടീമിന്റെ ഭാഗമായിട്ടുള്ള പല താരങ്ങളും ഇനി ഒരു സീസൺ റോയൽസിന്റെ പിങ്ക് കുപ്പായത്തിൽ വരുവാൻ സാധ്യതയുമില്ല. മുഖ്യ കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡുമായി തെറ്റി നിൽക്കുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഈ സീസൺ കഴിയുമ്പോൾ ടീം വിടുമെന്ന അഭ്യൂഹങ്ങളും വളരെ ശക്തമായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടും കൊഴിഞ്ഞുപോക്ക് നിലനിൽക്കുന്നില്ല എന്നതാണ് മറ്റൊരു സൂചനകൾ എന്നതും. സഞ്ജു കഴിയുമ്പോൾ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായ ഇന്ത്യൻ അഗ്രസീവ് ഓപ്പണർ ജയ്സ്വാളും റോയൽസ് വിടാൻ തയ്യാറെടുക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടീമിലെ മറ്റൊരു താരമാണ് ഇതിന് പിന്നിലെ വില്ലൻ എന്നാണ് പുറത്തുവരുന്ന വാർത്തകളെല്ലാം തന്നെ പറയുന്നത്. രാജസ്ഥാൻ റോയൽസിനായി ഇനിയൊരു 5-10 വർഷമെങ്കിലും കളിക്കാൻ ശേഷിയുള്ള താരമായിട്ടാണ് മുൻപ് ജയ്സ്വാൾ കൂടുതലും കണക്കാക്കപ്പെട്ടിരുന്നത്. സഞ്ജു സാംസണിന് ശേഷം ടീമിന്റെ ഭാവി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് താരം ഉയരുകയും ചെയ്തിരുന്നു. പക്ഷേ റോയൽസിന്റെ നായക സ്ഥാനം ഭാവിയിൽ ജയ്സ്വാളിന് ലഭിക്കില്ലെന്നതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മറ്റൊരു യുവതാരവും ഓൾറൗണ്ടറുമായ റിയാൻ പരാഗാണ് ഇപ്പോൾ നായക സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. പരിക്ക് മൂലം സഞ്ജുവിന് കുറച്ച് മത്സരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടിയും വന്നിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പേര് ഇതിൽ നിന്നും വ്യക്തമാണ്. ഈ സീസണിൽ ഇതിനോടകം 8 മത്സരങ്ങളിൽ റോയൽസിനെ പരാഗ് നയിച്ചിട്ടുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു സീസണിലെ ആദ്യത്തെ 3 മത്സരങ്ങളിൽ ക്യാപ്റ്റൻസിയിൽ നിന്നും സഞ്ജുവിന് വിട്ടുനിൽക്കേണ്ടി വന്നിരുന്നത്. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കാരണം വിക്കറ്റ് കീപ്പിംഗ് BCCIയുടെ ക്ലിയറൻസ് ലഭിക്കാത്തതും ഒരു കാരണമായി നിലനിൽക്കുന്നുണ്ട്. സഞ്ജു കഴിഞ്ഞാൽ നിലവിലെ ടീമിലെ ഏറ്റവും സീനിയർ താരം എന്നത് ജയ്സ്വാളാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവില്ലെങ്കിൽ സ്വാഭാവികമായും നായക സ്ഥാനത്തിന് ഏറ്റവും അർഹൻ താരം തന്നെയാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ജയ്സ്വാളിനെ ഓവർടേക്ക് ചെയ്ത് പരാഗിന് ക്യാപ്റ്റൻസി കൂടുതലും ലഭിച്ചിരുന്നത്. ടീമിന്റെ തലപ്പത്ത് അദ്ദേഹത്തിനുള്ള സ്വാധീനം തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് കൂടുതലും പറയപ്പെടുന്നത്. അതിന് പിന്നിൽ നിലനിൽക്കുന്ന കാരണം പരാഗിന്റെ അച്ഛന്റെ സഹോദരനായ രഞ്ജിത്ത് ബർത്താക്കൂർ നിലവിൽ റോയൽസിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനാണ്. അതിനാൽ ജയ്സ്വാളിന് പകരം പരാഗിന് ക്യാപ്റ്റൻസി നൽകാൻ അദ്ദേഹം ഇടപെടുമെന്ന ആരോപണങ്ങളും ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. തനിക്ക് പകരം പരാഗിന് ക്യാപ്റ്റൻസി നൽകിയതിൽ ജയ്സ്വാളിന് അതൃപ്തിയുണ്ടെന്നും സൂചനകളുമുണ്ട്. രാഹുൽ ദ്രാവിഡുമായുള്ള തർക്കം കാരണം സീസണിന് ശേഷം സഞ്ജു ടീം വിടുകയാണെങ്കിൽ അത് ജയ്സ്വാളിന് വലിയ പ്രതിസന്ധിയാകും. ടീമിൽ താരം കൂടുതൽ ഒറ്റപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. ടീമിന് മേൽ പരാഗ് നിയന്ത്രണം ഏറ്റെടുത്തതും സഞ്ജു ടീം വിടാൻ ഒരുങ്ങുന്നതുമെല്ലാമാണ് ജയ്സ്വാളിനെ കൂടുതലും പ്രേരിപ്പിക്കുന്ന ഘടകമെന്നതും. സഞ്ജു ടീമിൽ തുടരാതെ ഇരുന്നാൽ സീസണിന് ശേഷം അദ്ദേഹത്തെയും പിങ്ക് കുപ്പായത്തിൽ കാണാൻ ഒരുപക്ഷെ കഴിയില്ല. സഞ്ജു സാംസണിനൊപ്പം ജയ്സ്വാളും ഈ സീസണിന് ശേഷം രാജസ്ഥാൻ റോയൽസ് വിടുകയാണെങ്കിൽ പുതിയൊരു ഓപ്പണിംഗ് ജോഡിയായിരിക്കും അടുത്ത സീസണിൽ കാണാൻ പോവുക. ഇവ ആരൊക്കെ ആകണമെന്ന കാര്യത്തിൽ കോച്ച് രാഹുൽ ദ്രാവിഡിനും കൃത്യമായി പ്ലാൻ ഉണ്ടെന്ന സൂചനകളുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ യുവ അഗ്രസീവ് ബാറ്ററും അതുപോലെ വിക്കറ്റ് കീപ്പറുമായിട്ടുള്ള ലുവാൻഡ്രേ പെട്രോറിയസിനെ റോയൽസ് ടീമിലേക്ക് കൊണ്ടുവന്നത്. അടുത്ത സീസണിൽ സഞ്ജു ഇല്ലാതെ ഇരുന്നാൽ അദ്ദേഹത്തിന്റെ ബാക്കപ്പായിട്ടാണ് 19-കാരനെ പ്രധാനമായിട്ടും ടീം കൊണ്ടുവന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അടുത്ത സീസണിൽ സഞ്ജുവും ജയ്സ്വാളും ഇല്ലെങ്കിൽ വൈഭവ് സൂര്യവംശിയും ലുവാനുമായിരിക്കും റോയൽസിന്റെ പുതിയ ഓപ്പണിംഗ് നടത്തുക.